ZuvisVlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ തുടങ്ങാണല്ലേ. അപ്പോൾ ഉച്ചയായിട്ടാ. അപ്പം ഞങ്ങളിത് ഇപ്പോൾ ബാങ്കിലേക്ക് പോവാണ്. ബാങ്കിലേക്ക് പോകുന്നത് നമുക്ക് വണ്ടി എടുക്കണമെങ്കിൽ എന്ത് വേണം? കാശ് വേണം. അപ്പോൾ അതിന്റെ പറ.
ലോണിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോണത് അതെല്ലാവർക്കും അറിയാലോ.
ആ, അപ്പോൾ വണ്ടി എടുക്കാനായിട്ട് അതിന്റെ പേപ്പർ വർക്കൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ചേട്ടൻ ചെന്ന് സൈൻ ചെയ്യണം, പിന്നെ ഫോട്ടോ കൊടുക്കണം അല്ലേ. അങ്ങനെ കുറച്ച് ബാങ്കിന്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാനായിട്ട് ലോണൊക്കെ ശരിയാവും. ഇനി വണ്ടി ഏതാന്ന് തീരുമാനിക്കുക. വണ്ടി തീരുമാനിച്ചേട്ടൻ?
വണ്ടി തീരുമാനിച്ച് ഇല്ലല്ലോ, ഓടിപ്പിച്ച് നോക്കി നല്ല വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കും. അതല്ല നമ്മളുടെ പരിപാടി.
യെസ്.
അടുത്ത ദിവസം തന്നെ വണ്ടി ഏതാന്നൊക്കെ ഏകദേശം ഒരു ഐഡിയ ആവും തോന്നുന്നു. ഐഡിയ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ പറയാട്ടാ. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ബാങ്കിലേക്ക് പോകണ ലോണിന്റെ കാര്യങ്ങൾ കുറച്ച് സെറ്റ് ചെയ്യാനായിട്ട്, പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ, വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഞങ്ങളിവിടെ ഒല്ലൂർ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് അത് വാങ്ങുക. അപ്പോൾ അവിടേക്ക് പോകണം. അതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അപ്പോൾ നമ്മൾ വീട്ടിലത്തെ പണികളും നമ്മുടെ ഓഫീസിലത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ കിയ പോണ്ടല്ലോ. നമുക്ക് അക്കൗണ്ട് ഉള്ളത് ബാങ്ക് ഓഫ് ബറോഡയിലാണ് കേട്ടോ, ഒല്ലൂരാണ്. അപ്പോൾ അവിടേക്ക് പോയിട്ടാണ് നമ്മൾ ലോണിന്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇനി നമുക്ക് പോകാനുള്ളത് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോകണം. അപ്പോൾ നമ്മൾ സാധാരണ വാങ്ങിക്കാറുള്ളത് ഒല്ലൂർ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കാം, അല്ലെങ്കിൽ പിന്നെ തല്ലൂരിൽ നിന്നാണ് വാങ്ങിക്കാറ്. ഇപ്പോൾ ഒല്ലൂർക്ക് വന്ന കാരണം കൊണ്ട് എന്തായാലും ഒല്ലൂരത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ നേരെ ഇങ്ങോട്ട് പോന്നു. ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക, ജാതി പ്രത്യേക സൈസ് ചൂടായിരുന്നു ഇന്ന്. അപ്പോൾ അത് കൊള്ളുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് വന്നു. അപ്പോൾ കല്ലൂന് നാളെ മെറ്റൽ എൻഗ്രേവിങ്ങിന്റെ മത്സരമുണ്ട് സ്കൂളിൽ. അതേപോലെ തന്നെ നമ്മുടെ വീടൊക്കെ ഉണ്ടാക്കി വെച്ചതിന്റെ മത്സരവും അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ മെറ്റൽ എൻഗ്രേവിങ്ങിന്റെ ഇത് ഷീറ്റ് പെയിൻ്റ് അടിക്കാനായിട്ട് നമ്മുടെ ഹരിയേട്ടന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ കൂടുകൾക്കൊക്കെ നമ്മൾ സാധാരണ സ്പ്രേ പെയിൻറ്റാണ് അടിക്കണത്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ചേട്ടനോട്, ഹരിയേട്ടനാണ് നമുക്ക് കൂടൊക്കെ പെയിൻ്റ് അടിക്കണത്. അപ്പോൾ ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ അടിച്ച് സെറ്റാക്കാന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ പെയിൻറ്റ് തന്നെ വേഗം ഉണങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ അടിച്ചപ്പോൾ തന്നെ. സ്പ്രേ പെയിൻറ്റ് അങ്ങനത്തെ ആയതുകൊണ്ട് സാധാരണ നമ്മളിങ്ങനെ സാധാ ബ്ലാക്ക് പെയിൻറ്റാണ് വാങ്ങിക്കാറുണ്ടായിരുന്നത് അവൾക്ക്. അപ്പോൾ അത് ഞങ്ങൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വേഗം വേഗം എടുത്തു വിട്ടു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സമയം 3:45 ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അവർ വരുമ്പോഴേക്കും, പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് വീട്ടിലേക്ക് എത്തേണ്ട കാരണം കൊണ്ട് വേഗം ഞങ്ങൾ അത് വാങ്ങിയിട്ട് വേഗം പോന്നു. പിന്നെ നമ്മുടെ ചേട്ടന്മാർക്ക് ചായ കൊടുക്കണം, ടൈമായിട്ടുണ്ട് 3:45. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വേഗം വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മാസം ജൂലൈ 31-ാം തീയതി വരെയാണ് നമ്മുടെ ഓഫറിൻ്റെ ടൈമുള്ളത്. അപ്പോൾ കൂട് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്തിനുള്ളിൽ ബുക്ക് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു കിടിലൻ ഓഫർ കിട്ടും കേട്ടോ. അപ്പോൾ അതാരും മിസ് ചെയ്യണ്ട. നമ്മുടെ വീഡിയോ കൂടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കൂടിനാണ് ഓഫർ എന്നുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി, ഇവർ വന്നു, ചായ കുടിച്ച് കഴിഞ്ഞ് ഒരു 5 മണി 5:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പെട്ടെന്നൊരു മഴ പെയ്തു. അത് കഴിഞ്ഞ് പിന്നെ അത് നിന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട് പണിയുടെ സൈറ്റിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ വീടിൻ്റെ അടുത്ത് തത്തനമ്പിള്ളി അമ്പലത്തിൻ്റെ അവിടെ ഒരു സൈറ്റിൽ നമുക്ക് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാർക്ക് കൂലിയൊക്കെ കൊടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അത് അവർക്ക് കൂലിയൊക്കെ കൊടുത്ത് സെറ്റായി അവർ പോയി കഴിഞ്ഞ് ഞങ്ങളപ്പോൾ ജസ്റ്റ് വീടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പണി. അപ്പോൾ അത് സൺഷെയ്ഡിൻ്റെ പൊക്കമായിട്ടുണ്ട്. അപ്പോൾ അത് ഇനി വാർക്കയ്ക്കുള്ള തട്ടടിക്കലും പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഒരു വീട് കേട്ടോ. അത് 3-4 വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സൈറ്റുകളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ വീട് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കുന്ന വീടാണത്. അവരുടെ പ്ലാൻ പ്രകാരം നമ്മൾ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴെ 2 ബെഡ്റൂമും അതേപോലെ തന്നെ കിച്ചണും ഹോളൊക്കെ ആയിട്ട് മുകളിലും ചെറിയ ബെഡ്റൂമും അല്ല മുകളിലും ഇതേപോലെ തന്നെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഒരു 2 നില കെട്ടിയിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ദേ ഞങ്ങളുടെ പഠിപ്പ് കഴിഞ്ഞു, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ നാളേക്ക് പോകാനായിട്ടുള്ള മെറ്റൽ എൻഗ്രേവിങ്ങിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന് കൊണ്ടുപോകേണ്ട ടൂൾസ് സംഭവങ്ങളൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് ചേട്ടനും ഒക്കെ കൂടിയിട്ട്.
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ദേ കല്ലു ദേ ഓരോ ഐഡിയകളും കൊണ്ട് വന്നു തുടങ്ങി. കണ്ട സമയം 9:30. പക്ഷെ ദേ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ദേ എന്തൊക്കെയാ ടെക്നോളജികൾ കല്ലു പറഞ്ഞു, എന്തിട്ടൊക്കെ വേണ്ടത് നിന്റെ കാര്യം പറഞ്ഞേ പറയ്.
അയ്യോ, നമ്മള് പമ്പരുണ്ടാക്കും.
ആ പമ്പര, ആ എന്ത് ടൂളാ?
ടൂള് മറ്റുള്ള എൻഗ്രേവിങ്
ആ മെറ്റൽ ആൻഡ് ഗ്രാവിങ്ങിൻ്റെ ടൂളാണ്.
ടൂൾ
ദേ ഇതുപോലത്തെ ടൂൾ ഉണ്ടാക്കാനാണ് നമ്മുടെ ഗുസ്തി. കല്ലു ദേ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് നാളെ അവൾക്ക് അതിൻ്റെ പ്രോഗ്രാമാണ്.
മേള അല്ല അതന്നെ.
അപ്പോൾ അത് ഞങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ അക്കണൂട്ടനാണ് ഇതിൻ്റെ ഫുൾ ഡീലിങ്. അക്കണോ സെറ്റല്ലടാ. ഇതൊക്കെ അക്കണുവിൻ്റെ കളിപ്പാട്ടങ്ങളാണിത്. അക്കണുവിൻ്റെ ബിറ്റ്, ഡ്രില്ല്, ഈ സാധനങ്ങളൊക്കെ ഇതിങ്ങനത്തെ സാധനങ്ങളാണ് അക്കണുവിന് കളിക്കാൻ ഇഷ്ടം കേട്ടോ. ദേ ഇതിൻ്റെ ഉള്ളിൽ ഫുൾ അവൻ്റെ സാധനങ്ങളല്ലടാ കല്ല്. ഇതൊക്കെ ഇവന് കൊടുത്താൽ നമ്മൾ തപ്പി നടക്കണം അല്ലേ? എവിടെയാ നോക്കി കിട്ടില്ലേ?
ആ അത് തപ്പി നടക്കണം. അച്ഛനെ കൊടുത്താലും കഷ്ടാണ് കേട്ടോ.
അച്ഛന് കൊടുത്താലും കഷ്ട, എനിക്ക് കൊടുത്ത കഷ്ടമില്ല, കിട്ടും.
അപ്പോൾ കല്ലുനോ കഷ്ടല്ലേ, കിട്ടും അല്ലേ? ആ നോക്കാം നമുക്ക്. ഇത് പിടിച്ചേക്കണോ? അച്ഛൻ ഇത് റെഡി ആക്കിയാ, ഇപ്പം റെഡി ആക്കിയാ.
ഇപ്പൊ റെഡി.
അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കുന്നത് അക്കണൂട്ടനാണ്, വീഡിയോഗ്രാഫർ അക്കണു.
അയ്യോ
തട്ടിയിടല്ലേ, പൊട്ടിക്കരിക്കോ. അപ്പോൾ നമ്മളിതിൽ
അയ്യോ, ഒരു ടൂളാ ഒരെണ്ണം കൊണ്ട് നടുക്കൂട്ട്.
നോക്കട്ടെ.
അതൊക്കെ
തിരിച്ചായിരുന്നു കേട്ടോ കല്ലു.
ഞാൻ അത്ര. അയ്യോ, ഒരു ടൂള്.
ഗൈസ്, നമ്മൾ ഹോളടിച്ചു. ഇതാണ് ഇതിന്റെ ടീത്ത്.
അയ്യോ നോക്കട്ടെ.
പ്ലെയർ എടുത്തിട്ട് പ്ലെയർ വേണം കേട്ടോ.
എനിക്ക് അയ്യോ അയ്യോ പേടിയോ.
ഇത് ഈ ഹൈറ്റ് ഓക്കെ ആണോ നോക്കിയേ? അല്ല, ഇനി ഇതാ ഇത് ഇത്രയുണ്ട് നോക്കിയേ.
നോക്കട്ടെ, നോക്കട്ടെ
അങ്ങോട്ട് അങ്ങനെ എഴുതി നോക്കിയേ. ഓക്കെ,
ഞാൻ തരോ?
കാണിച്ചു കൊടുക്കടാ, ചെക്കൻ കാണിച്ചു കൊടുക്കടാ.
കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? നെക്സ്റ്റ് അടുത്തെടുക്ക്. 5 മിനിറ്റ് കൊണ്ട് പരിപാടി നമ്മുടെ.
തരുന്നു. അത്രയ്ക്ക് നീളം വേണ്ട.
എടുക്ക എടുക്ക എടുക്ക് എടുക്ക, അടുത്തെടുക്ക്.
അടുത്തതൊന്ന്
വടി എവിടെയാ?
അത് കുറച്ച് വലുത് വേണ്ട വരും ചിലപ്പോ.
അതെ,
വലുതാ വലുതാ.
സെറ്റടാ.
ഏക്കായി. അത് ഉറങ്ങണില്ല അധികം. അടിക്ക് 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 അടിക്ക്. അയ്യോ
ഇങ്ങനെ അടിക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ ഇതേ കല്ലൂവിൻ്റെ ടൂളുകൾ നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ ടൂൾ. അപ്പോൾ ഇത് ഇങ്ങനെ ഇതിൽ എൻഗ്രാവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ടൂള് സെറ്റ് ചെയ്യാണ് ചെയ്യണം കേട്ടോ. കണ്ട മുമ്പ. അപ്പോൾ ഇത് പശയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ട് നാളേക്കുള്ളത്.
അമ്മേ, ചെറുതും ചെറുതും.
ചെറുതും വലുതല്ലേ കല്ലു? റെഡിയല്ലേ? നീ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല നീ?
അയ്യാ അയ്യ.
ദേ അപ്പോൾ ഇതാണ് കല്ലുട്ടി ചെയ്തിട്ടുള്ള വർക്കുകൾ കേട്ടോ. കുഞ്ഞു കുഞ്ഞു വർക്കുകൾ. അത് ആദ്യമൊക്കെ ചെയ്തതാണ്. ഇപ്പോൾ ഇത്തിരി ഇങ്ങനെ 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 വ്യത്യാസം വരുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ നല്ല പണിയുണ്ട് കേട്ടോ. ഇതുമ്മ ഇത് അലുമിനിയത്തമ്മ ഒരു ബ്ലാക്ക് പെയിൻ്റ് അടിച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഇതുമ്മ ഇതുകൊണ്ട് ഇങ്ങനെ സെറ്റാക്കി എടുക്കണം. ഇപ്പോൾ ചെയ്ത വർക്ക് എവിടെ? ഇപ്പോൾ ആ ഇതാരാ?
ഇപ്പൊ ഞാൻ ചെയ്തോണ്ടിരിക്കുന്നു.
ഓ തൊപ്പി. ഇത് അക്കുണുവിൻ്റെ ചായ ഉണ്ടല്ലോ ചെറുതായിട്ട്. വാവ്, കോഴി.
അനുവിന്റെ ചായ
ഇതാണ് കോഴിയുടെ പടം. ഇത് വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് ഈ ബാക്ക്ഗ്രൗണ്ട് നല്ല ഇതാക്കണം അല്ലേ, കട്ടിയിലാക്കണം അല്ലേ?
ഫുള്ളുണ്ട്.
ഒന്ന് ജസ്റ്റ്
അല്ല, ഇത് മാറ്റ് ബ്ലാക്കാ.
അല്ല, ഈ ഇതാ പറഞ്ഞ ഈ ഷെയ്ഡ് കട്ടി ഒന്ന് ജസ്റ്റ് കാണിച്ച് നോക്കട്ടെ.
ആ ഷെയ്ഡ്
നീ എന്നാ ചെയ്യണമെന്ന് അറിയണ്ടേ. കണ്ടാ, ഇങ്ങനെ കൈ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ചെയ്യണം. നല്ല ഹാർഡ് വർക്കാണ്. എനിക്ക് കാണുമ്പോൾ തന്നെ പേടിയാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ലിപ്പായി പോയ കയ്യുമ്പോൾ കൊള്ളേ. പക്ഷെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്യൂട്ടോ. കല്ലൂന് പിന്നെ നല്ല ക്ഷമയാ. കണ്ട കണ്ട, അലുമിനിയത്തിനെ ഇങ്ങനെ ചെത്തി എടുക്കാണ്.
ഭയങ്കര ക്ഷമയാ.
എന്തേടി ക്ഷമയ്ക്കുണ്ട്? നീ വെറുതെ ഓരോന്ന് പറയണ്ടേ.
ക്ഷമയുള്ളൂ.
ഈ
ഇത് പഠിച്ച് കംപ്ലീറ്റ് ചെയ്താ കല്യാണിക്ക് ക്ഷമ വരും.
അതന്നെ, അതൊക്കെ ചെയ്യും. കിടാവിരുന്ന് പതുക്കെ സെറ്റായി.
നാളെ 3 മണിക്കൂറാണ്.
കോഴിയുടെ കൊക്കാണ് ഇപ്പോൾ വർക്ക് നടക്കണേ. അപ്പോൾ ഇതിപ്പോൾ നാളെ എപ്പോഴാണ് പരിപാടി?
ഇതേപോലെ
നാളെ സ്കൂളിൽ
നാളെ 3.
രാവിലെ
കോമ്പറ്റീഷനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പഠനമാണ്. ഇപ്പോൾ അച്ഛനതേ എല്ലാ ടൂൾസൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
ഞാൻ അത്രേ ഉള്ളൂ.
അച്ഛൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ടൂൾസ് ഒതുക്കുകയാണ് കേട്ടോ, അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ആ
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ കല്ല് വരച്ച കോഴീനെ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്തോളോ. ഇതിന് ആ പണി നടക്കണത് ഓ കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു കൊടുക്കാം, പോരാ?
വച്ചിട്ടില്ല.
അപ്പോൾ വർക്കൊക്കെ ഇഷ്ടമായി ഇങ്ങനെ ഒന്ന് ലൈക്ക് ചെയ്തോളോ, സപ്പോർട്ട് ചെയ്തോളോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നത് 10 മണിയാവാറായി. ഞങ്ങൾക്ക് ഇനി ഇതേ നാളേക്കുള്ള പുസ്തകങ്ങൾ ഒതുക്കണം. സുവിധ അവിടെ തേപ്പ് നടക്കണ, തേപ്പിൻ്റെ ഉസ്താദാണ്. ഇത് നല്ല ഫുൾ ചൂടിലിട്ടിട്ട തേക്കണ്.
അതെന്താ നിങ്ങളെ തേപ്പെന്ന് പറയുന്നത്?
ആ തേപ്പല്ലേ, അത് വീട് പണിയുടെ തേപ്പല്ലേ. അപ്പോൾ ഇതേ ഓട്ടയാ വരുന്നത് കേട്ടോ പാൻറ്. അപ്പോൾ ഇത് ഫുള്ള് ചൂടാക്കിക്കൊണ്ടിരിക്കുക. അക്കുണത് നാളേക്കുള്ള ഫുള്ളായിട്ട് ചോദ്യം ചോദിച്ചാൽ പറയുന്നുള്ള രീതിയിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വർക്ക് പഠിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെ ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും
ടാറ്റാ.
ബൈ.
ബൈ.